ഹായ് ഗൈസ്, നമ്മളിന്ന് ബേക്കൽ ഫോർട്ട് ഇന്ന് നമുക്ക് ഇഡ്ഡലിയും ചലഞ്ച് കൊടുക്കാൻ പോവാണ്. ഡെയിലി വ്ലോഗിന്റെ 31-ാമത്തെ ദിവസം, എപ്പിസോഡ് 32. കൈപ്പക്ക ജ്യൂസ് ഉണ്ട്. ഇത് റിയാക്ഷനാണ് കുടിച്ച് കഴിഞ്ഞാൽ 100 റുപ്പീസ് കൊടുക്കാം. ഒരു പുള്ളിക്കാരൻ ഇപ്പൊ തന്നെ റെഡി ആയിട്ട് നിൽക്കുകയാണ്. നമുക്ക് ഡയറക്റ്റ് ആൾക്കാർക്ക് കൊടുക്കാം. അപ്പോൾ guys, do like, do share, let's go. ബാ, വേറെ ആൾക്കോ കൈപ്പക്ക ജ്യൂസ് കുടിച്ചാലോ? കൈപ്പക്ക ജ്യൂസ് വേറെ ആൾക്കോ? പേരെന്ത്?
എനിക്ക് ജുനൈദ്.
ജുനൈദ്. എവിടെ സ്ഥലോ?
പാണത്തൂർ.
പാണത്ത് വരുന്നത്. ബേക്കൽ ഫോർട്ട് കുടിക്കാൻ വേണ്ടി വന്നേ. വായിന്ന് നോക്കി പുള്ളിക്കാരൻ്റെ അയച്ചു കൊടുക്കറ. ഇത്ര അയച്ചാൽ മതി.
മധുരട്ടിനാ?
സ്മോൾ ഇല്ല, മധുര കൈപ്പക്ക ജ്യൂസ് ഇല്ല, മധുര. പോട്ട് പോട്ട് പോട്ട്.
മതിയാ?
മതിയാ മതിയാ.
കയ്പൊക്കെ ഇത്.
അൽഹംദുലില്ലാ എന്ന് പറയണം. ഓക്കെ,
കുടിക്കാലോ. കയ്പൊക്കെ എന്നടാ.
കഴിക്കണ്ട. കയ്പുണ്ടാ? കയ്പുണ്ടാ? റിയാക്ഷൻ ഇല്ല. എന്ത്
കഴിച്ച സാധനം ഞാൻ കുടിക്കലുണ്ടോ?
ഒരു ലൈക്ക് അടിക്കാറുണ്ട്. ഈ ബോഡി ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യുന്നു, ബോഡി ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യുന്നു, ഒരു രസം.
കഴിക്കുന്ന സാധനല്ലേ. ജിമ്മിലാ.
അപ്പോൾ ഈ ഗോട്ട് 100 റുപ്പീസ്. ഹാപ്പി അല്ലേ?
ഹാപ്പിയാടാ.
Take it. Okay, എന്ത് ചെയ്യുന്നു? ദുബൈയിലോ?
ഞാൻ ഗൾഫിലാ, അബുദാബി.
ഗൾഫിൽ. ഓക്കെ, ഹാപ്പി ജേണി, ടാറ്റ. എപ്പോ വന്ന്?
ഇത് വലിയ കയ്പില്ലടാ.
ഇല്ലേ?
കുറച്ചും കൂടി കയ്പ്.
ആ ഗൈസ്, അതെ. അപ്പോ നമ്മ 100 റുപ്യന്ന് 500 റുപ്യ ആക്കാൻ പോലെ കയ്പില്ലല്ലോ
ഇതെന്തറിയോ, ഒന്നാമത് നമുക്ക് കഴിക്കുന്ന സാധനം ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ പിന്നെ ഉണ്ടായിരുന്നു
തന്നെയാ. അത് താങ്കളെടുത്തോ.
ഡയറ്റ് തുടങ്ങി.
ഓക്കെ, പോകുന്ന ടൈം ഡസ്റ്റ്ബിനിൽ ഇടാം. ഓക്കെ.
എന്നാ വെച്ചോ, ഇത് പാച്ചുന്.
കുറച്ച് കയ്പൊക്കെ യൂസ് ആണോ?
പാച്ചുന് കുറച്ച്.
വാച്ചു, ഒരു ലൈക്ക് അടിക്കാൻ പറഞ്ഞു. വാച്ചു, ഒരു ലൈക്ക് അടിക്കാൻ പറഞ്ഞു.
അങ്ങോട്ട് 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 അങ്ങോട്ട്.
കൈ പിടിക്കാൻ, ലൈക്ക് അടിക്കാൻ. 100 റുപ്യ കൊടുത്തേക്ക്. എന്റെ ഫോണാ പിടിക്കുന്നത്. ആ പിടി.
പക്ഷെ വേറൊരു സംഭവമുണ്ട്.
ആ പറ.
നിന്നെ മിഞ്ഞാന്ന് തമ്മിലേ ആ മുട്ട ഒന്ന് ചലഞ്ചില്ലേ, അത് കണ്ടിട്ട് ഞാനോട് പറഞ്ഞു തരും കാണുന്നത്.
ആ ആ ആ കാണണമെന്നല്ലേ? ഷേ, ഭാഗ്യം നോക്കിയാ പാണത്തുന്നല്ലേ. അപ്പൊ ഹാപ്പി അല്ലേ ജുനൈദ് ബ്രോ? അപ്പൊ ഇൻഷാ അല്ലാ കാണാം. ഓക്കെ,
ഓക്കേടാ.
തരാം. ഒരു ചലഞ്ച് കേട്ടോ, ഒരു ചലഞ്ച് കേട്ടോ. വേണ്ടേ?
ചലഞ്ചും വേണ്ട, ഒന്നും വേണ്ട.
അങ്ങോട്ട് പൈസ തരും
പൈസ തരും.
ചേട്ടാ. ചേട്ടാ, ഒരു ചലഞ്ച് കേട്ടോ, ഒരു ചലഞ്ച് കേട്ടോ. വേണ്ട, it's not interesting കേട്ടോ. സിമ്പിളാണ്.
മനസ്സിലായില്ല.
ഒരു ചലഞ്ച് കേട്ടോ.
ഓക്കെ
കയ്പ് ജ്യൂസ് ഡ്രിങ്കിങ് ചലഞ്ചാണ്. കുടിച്ച് കഴിഞ്ഞിട്ട് റിയാക്ഷൻ ഉണ്ടെന്നാൽ 100 റുപ്പീസ് തരും. ഓക്കെ,
ബ്രോ, വേണ്ട, സീനില്ല. അവന് ഇവന് കൊടുത്തോ.
എനിക്കാ ഒരു ചലഞ്ച് കേട്ടോ. കയ്പ ജ്യൂസ് ഡ്രിങ്കിങ് ചലഞ്ച് ആണ്.
100 രൂപ കിട്ടും.
ആ 100 രൂപ കിട്ടും. ആ എണ്ണടിക്കാ, സിമ്പിളാണ്. ആ പേടിയാ? ആ ഫോണൊന്ന് ജസ്റ്റ് സൈഡിലേക്ക് അല്ലെങ്കിൽ എടുക്ക്.
പേടിയൊന്ന് പേടിയെന്തൊക്കെ?
ബാ, അയച്ചു കൊടുക്ക്. റെഡിയല്ലേ? പേരെന്ത്?
ഷമീം.
ഷമീം. ഓക്കെ,
എടി, ഞാനേ കയ്പൊക്കെ ജ്യൂസ് കുടിക്കും.
അതിനെ കുടിക്കട്ടെ, അത്രേ ഉള്ളൂ. അത് കുടിക്കട്ടെ. അപ്പൊ ഷമീം ബ്രോ, സ്ഥലം
ഞാൻ അനഗര, എടപ്പാൾ, മലപ്പുറം, പാലക്കാട്.
അതെ, എടപ്പാൾ. എടപ്പാൾ, മലപ്പുറം, പാലക്കാട്. ഒരു ജില്ല ഉറപ്പിച്ച് നിൽക്കാൻ പറ്റുന്നില്ല.
നിങ്ങൾക്ക് മനസ്സിലാൻ വേണ്ടി പറഞ്ഞാടാ.
ഓ ഓക്കെ, കുറച്ച് വേണോ?
മതിയാ? മതി മതി.
അത്രേ ഉള്ളൂ. നിക്ക് നിക്ക്.
മധുരമില്ല കേട്ടാ. മതിടാ.
മതി.
ആ, കുടി.
ഹലോ, ഞാൻ കാസർഗോഡ്.
റിയാക്ഷൻ തരാൻ പാടില്ല.
റിയാക്ഷൻ പാടില്ല.
പുള്ളിക്കാർ ഒരു മിനിറ്റ് പുള്ളിക്കാറി.
ഇപ്പോൾ വിളിക്കാം.
ആ ഓക്കെ. ആ ഫോൺ കട്ട് ചെയ്ത്. ഈ
ഇതെല്ലാം സമാധാനത്തിലല്ലേ ഉണ്ടെന്ന്.
എന്താ പേടിയുണ്ടോ? ഇത് കൈപ്പക്കാരല്ലേ? ഒരു ചിരി. എടാ കുടി സാരല്ല, പോട്ട്, പൈസ പോയി. ഒരു ലൈക്ക് അടിക്കാൻ പറയോ?
എല്ലാവരും ലൈക്ക് അടിക്കട്ടോ.
ആടെ പറ, ആടെ പറ, ഒരു ലൈക്ക് അടിക്കാൻ പറ.
എല്ലാവരും ലൈക്ക് അടിച്ചാട്ടോ.
എന്താ അങ്ങനെ മൂടിടാ?
എടാ ടിഷ്യൂ ഉണ്ടോ? Tissue
Tissue, sorry, forget brother. സ്കൈപ്പില്ല. I got 100 rupees. ഒരു പാക്കറ്റ്, മൂന്ന് പാക്കറ്റ് ടിഷ്യൂ വാങ്ങിക്കോ, മൂന്ന് പാക്കറ്റ് ടിഷ്യൂ വാങ്ങിക്കോ.
ആയിട്ട് തുടക്കാൻ പറ്റില്ലല്ലോ.
അതിന് പറ, എടുക്കൂത്ത എടുക്കറാ.
നീ വെച്ചോ, നീ വെച്ചോ, നീ വെച്ചോ. ഏയ് എടാ ടിഷ്യൂ ഉണ്ടോ?
എടാ മുത്തുമണി.
കയ്പൊക്കെ നല്ലതാ ആരോഗ്യത്തിന്.
സോ ഗൈസ്, പൈസ വേണ്ടല്ലോ. പേരെന്ന് പറഞ്ഞേ?
പേര് ഷമീം.
സബ്സ്ക്രൈബ് ചെയ്യണം channel. Okay, Abthar Vlogs, Abthar Vlogs.
പേരെന്താ?
Okay, അത് ഏറ്റെടുത്താൽ 100 റുപ്പീസ് തരും. സിമ്പിളാണ്. കയ്പ ജ്യൂസ് ഇല്ലേ?
നമുക്ക്
കയ്പൊക്കെ ജ്യൂസ് ഇല്ലേ കുടിക്കാൻ? ചെയ്യേ, അത് കുടിച്ചാൽ മാത്രമേ 100 രൂപ വരും. പക്ഷേ മുഖത്ത് റിയാക്ഷൻ തരാൻ പാടില്ല.
ഞങ്ങൾക്ക് വേണ്ട.
വേണ്ടേ? എന്ത് പേടിയാ?
പേടിയൊന്നുമില്ല.
പിന്നെ കയ്പ ജ്യൂസ്
വേണ്ട.
വേണ്ട. 100 പേര് ഞാൻ കുടിച്ചിട്ട് റിയാക്ഷൻ ഉണ്ടെന്നാല്
ആക്ഷൻ ഇല്ലെങ്കിൽ ഒന്ന് ഒരു എക്സ്പ്രഷൻ ഉണ്ടാകാൻ പാടില്ല.
ആ റിയാക്ഷൻ തരാണ്ട് ഒരു എക്സ്പ്രഷൻ പാടില്ല. ഈ ചിരിയില്ലേ, ഈ ചിരിയില്ലേ, അത് അങ്ങനെ ഉണ്ടാവണം.
രാജേഷേ വാ.
മനസ്സിലായോ? വാ വാ വാ. ഇന്ന് കൊടുക്കുന്ന നയിക്കാന് കുടിച്ച ആളാണോന്ന്.
ഇതെല്ലാം കുടിക്കണ?
അതെല്ലാം കുടിക്കണം. ഓക്കെ, ആ ഇത് മാത്രം, ഇത് മാത്രം.
അതല്ലല്ല, ഇത് മാത്രല്ല.
ആ ചിരി അങ്ങനെ ചിരിച്ചോടിക്കണം. സോറി, ചിരിച്ചോ ലൈക്ക് അടിക്കാൻ പറഞ്ഞേ, ചിരിച്ചോ ലൈക്ക് അടിക്കാൻ പറഞ്ഞേ, ലൈക്ക് അടിക്കാൻ പറ, ലൈക്ക് അടിക്കും.
ഒരു ലൈക്ക് അടി, ഒരു ലൈക്ക് അടി, ഒരു സബ്സ്ക്രൈബ്, ഒരു ഷെയർ.
ഒരു സബ്സ്ക്രൈബ് ചെയ്യാൻ പറ, ഒരു ഷെയർ ചെയ്യാൻ പറ, ഒരു ചിരിക്കാൻ പറഞ്ഞെന്ന്.
ഒന്ന് ചിരിക്ക്, ഒന്നെല്ലാവരും ചിരിക്ക്.
100 rupees happy അല്ലേ? കുടി, വേണ്ട, കുടി കുടി.
അയ്യോ വേണ്ട.
ഇന്ന് പൈസ വേണമെന്നില്ല. കുടിച്ചു കുടിച്ചു പൈസ വേണ്ട, കുടി. ഓക്കെ, ഹാപ്പി അല്ലേ? ഒരു ചലഞ്ച് കേട്ടോ. നിക്ക്. സിമ്പിളാന്ന് അറിയോ തന്നെ?
അറിയും.
കാണുന്നുണ്ട്. സബ്സ്ക്രൈബ് ആക്കിനോ?
ആ.
നമ്മള്
ഓളെ കാണുമ്പോ അറിയും.
ഇല്ല ഇല്ല ഇല്ല,
കൈപ്പക്ക ജ്യൂസ് ഡ്രിങ്കിങ് ചലഞ്ചാന്ന്.
അത് കഴിയില്ല.
സിമ്പിളാന്ന്. കഴിച്ച റിയാക്ഷൻ 100 രൂപ വരും.
വേണ്ട, പറ്റൂല, പറ്റൂല.
കുടിച്ചു നോക്ക്. പേടിയാ?
കുടിച്ചോ?
ഐ കൈപ്പക്ക, കൈപ്പക്ക പാവക്ക ലൈക്ക്
എന്ത് ജ്യൂസ്? ഫുള്ളോ?
കുടിച്ചിട്ട് റിയാക്ഷൻ ആണെന്നാ. ഒരു ഗ്ലാസ് മതിയാ? ആക്ഷൻ ഉണ്ടായിക്കോട്ടെ. വേണ്ട, സിനിമ അഭിനയിക്കാൻ പോകുന്നുള്ളൂ അല്ലേ? റിയാക്ഷൻ.
കയ്യോ കയ്യോ, നിന്നെ കൊണ്ട് കഴിയും, നിന്നെ കൊണ്ട് പിന്നെ ആർക്കും
ഛർദിക്കാൻ കൊണ്ടോണേ.
പേരെന്ത്?
വർഷ.
ഛർദിച്ച ഓളം ഉണ്ടാവും കേട്ടോ ഹോസ്പിറ്റലിൽ.
മതി, ഇത്ര മതി.
കുറച്ചും കൂടി ഇത്ര.
ആ മതിറാ.
മതിയാ ഓടി. വർഷ കണ്ടിന്യൂ.
ദൈവേ, എന്തല്ല കൈപ്പക്കനല്ലേ, വേറൊന്നല്ലല്ലേ.
ഒരു മുമ്പ് പ്ലാൻ ആക്കിയ നിന്നോട്ടെ.
എടാ മണം കണ്ട് റിയാക്ഷൻ തന്ന്. ആ കൂടി എല്ലാരും ഇങ്ങോട്ട് നിൽക്കുവാ.
മുർഷി, ആ 100 റുപ്യൊക്കെ നമുക്ക് മാങ്ങാൻ തരണം. സെറ്റ്.
വർഷ റിയാക്ഷൻ തന്നു guys. വർഷ റിയാക്ഷൻ തന്ന്. പൈസ റിയാക്ഷൻ തരാൻ പാടില്ല പറഞ്ഞു. അടുത്ത ആള് വാ. റിയാക്ഷൻ തരാൻ പാടില്ല. റിയാക്ഷൻ ആയിക്കൂടാ. ആ ബാ വാ, കൊടുക്കാ. പോയി. ആ പകുതിയാ എടാ.
പകുതി മതി.
ആ അത് സാറല്ല. അണ്ണാ 2 ഗ്ലാസ് ആയി തരാം, മനസ്സിലായി? ഇത് കുറച്ചേ ഉള്ളൂ. നിൽക്ക് നിൽക്ക്, ഓൾക്ക് കൊടുക്കണേ. നീ കുടിച്ചോ. ഓക്കെ, കുറച്ചുകൂടി.
അവള് കുടിക്കും, അവള് കുടിക്കൂ.
പേരെന്തിന്റെ?
അഞ്ചന.
അഞ്ജന.
സൂപ്പർ.
നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്. ലൈക്ക് അടിക്കാൻ പറഞ്ഞ
ഒരു ലൈക്ക് അടിക്കും.
ഒരു ഷെയർ പറയ് പറയ് പറയ്. എന്ത് എന്ത് എന്ത്
എന്ത്?
നീ പോയിട്ട് വേണം റിയാക്ഷൻ തരാൻ.
ഇത് പോന്നിങ്ങോട്ട് പോയി പോ. സെറ്റല്ലേ?
ആ.
നല്ല ടേസ്റ്റ് അല്ലേ? റിയാക്ഷൻ തന്നോ? റിയാക്ഷൻ തന്നോ? I got 100 rupees. ഫ്രണ്ട്സിനെ പറഞ്ഞ് തന്നിട്ട്
എല്ലാരും
മോൾക്ക് മാങ്ങി കൊടുക്കണം കേട്ടോ. കുറെ സമയം പറഞ്ഞു കൊടുക്കണോ? ഓക്കെ, ഒരു മാങ്ങ ഒരു പീസ് എടുത്തോ കേട്ടോ. ഓക്കെ, കുറച്ച് ബാക്കിയുണ്ട്. കുറച്ച് 100 രൂപ ഇത്രേ ഉള്ളൂ. അറിയണോ? അപ്പൊ താറ്റ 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 താറ്റ. പേരെന്ത്?
പേര് അശ്വതി.
അശ്വതി. എവിടെ നിന്നിരുന്ന്?
ഞങ്ങൾ വരുന്നത് കരുവഞ്ചാല്, ആലക്കോട്.
കാസർഗോഡോ?
കരുവഞ്ചാല്, കാസർഗോഡല്ല, കണ്ണൂർ ജില്ലയിലെ കരുവഞ്ചാല്.
കണ്ണൂർ ജില്ലയിലെ കരുവക്കാട്. അങ്ങോട്ട് കാണിക്കുന്നു കരുവഞ്ചാല, അത് ഞാനും പറഞ്ഞത്.
കരുവഞ്ചാലല്ല, കരുവഞ്ചാല്. ഓക്കെ.
ഓക്കെ, എന്റെ പേരെന്ത്?
എൻ്റെ പേര് പാവയ്ക്ക.
ആ പറയ് പറയ്.
കൈപ്പക്ക ജ്യൂസ്, പാവക്ക ജ്യൂസ്
പാവക്ക, നമ്മ കൈപ്പക്ക എന്ന് പറയും.
ഓക്കെ.
ഓക്കെ, ഇത് കുടിക്കാം.
ആ ആ
ഫേസിൽ ഒരു റിയാക്ഷൻ തരാൻ പാടില്ല. ഫേസിൽ ഒരു റിയാക്ഷൻ തരാൻ പാടില്ല.
റിയാക്ഷൻ
അങ്ങനെ പറയാൻ പറ്റും. പാവയ്ക്ക കുടിക്കുമ്പോൾ ഒബ്വിയസ്ലി മുഖത്ത് എന്തായാലും വരില്ലേ?
അങ്ങനെ അത് വരാണെന്ന പൈസ
വന്നൂടാ.
അങ്ങനെ വേണ്ട, എന്നാ ഞാൻ ചലഞ്ചിലില്ല. ഞാൻ കുടിക്കാം, പാവയ്ക്ക് കുടിക്കാം, പക്ഷെ കയ്പ് വരും.
കയ്പ് വരും.
കയ്പ് വരും. അത് ഞാൻ ഇറക്കിയാ പോരെ?
ജസ്റ്റ് ഇറക്കണം. ഫസ്റ്റ് 30 സെക്കൻഡ് റിയാക്ഷൻ ഇല്ലാണ്ട് നിൽക്കണം. എന്നാ 100 റുപ്പീസ് തരും.
റിയാക്ഷൻ ഇല്ലാണ്ട് വെക്കാൻ കഴിയില്ല മോനെ. റിയാക്ഷൻ എന്തായാലും വരും.
ഇല്ല, കയ്പൊന്നുമില്ല.
ഇല്ല ഇല്ല.
ഞാൻ കുടിക്കാം, നോക്കാം, ട്രൈ ചെയ്യാം.
ആ ഇതങ്ങനെ വേണം ക്ലാസ്സിൽ വെച്ചേരണ.
എടാ വേറെ വെള്ളമുണ്ടോ എനിക്കിത് അതല്ലാണ്ട് കുടിക്കാൻ വേണ്ടേ? വെള്ളമുണ്ടോ വേറെ?
ഞാൻ 100 രൂപ കുറച്ചപ്പുറം പോയ സാധനം കിട്ടും. ഓക്കെ ഓക്കെ, ഓടാന്ന് പറഞ്ഞ കാര്യമില്ല.
ഓടാ. എടാ ഇത്രയും കുടിക്കണ്ടേടാ.
ഇത്ര ഇല്ലു.
ആകെ ഇതേ ഉള്ളൂ. ഞാൻ എന്താക്കല്?
ഞാൻ മണത്തോക്കട്ടെ. എടാ ഇത് ഒന്നൊന്നര ജ്യൂസായി പോലടാ.
ടെൻഷൻ അടിക്കില്ല ചേച്ചി.
ഇല്ല ടെൻഷനില്ല.
പേരെന്താ പറഞ്ഞേ?
പേര് അശ്വതി എന്നൊക്കെയാ. എടാ അത്ര കോൺഫിഡൻസ് ഇല്ലേ?
അശ്വതിയൊക്കെയാണ്.
അശ്വതി എന്നൊക്കെയാ പേര്, പക്ഷെ എനിക്ക് എത്രത്തോളം കുടിക്കാൻ പറ്റുന്നില്ല.
ആ
എന്റെ ഭഗവാനെ കൃഷ്ണ, എന്റെ മുത്തപ്പ.
ഗുരുവായൂരപ്പ
രാമ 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 രാമ.
എടാ ഇത് കുടിച്ചില്ലേ കളയാലോ, ഫേസിൽ വരൂടാ. അല്ല പാവയ്ക്കാ കുടിക്കാൻ കുഴപ്പമില്ല.
സിമ്പിളാണ് അത്, സിമ്പിളാണ് അത്, സിമ്പിളാണ്.
എടാ ഇത് ഞാൻ തറങ്ങി വീടോ? നിങ്ങൾ എന്തായാലും കലക്കി തന്നെയാണോ?
ഞാൻ ഹോസ്പിറ്റൽ ഉണ്ടാവും. ഓക്കെ.
അവിടെ ഹോസ്പിറ്റൽ ഞാൻ ചത്തു വരും. ഹോസ്പിറ്റൽ കൊണ്ടുവരാം. എന്റെ പിള്ളേർക്ക് ആരെങ്കിലും ഇപ്പൊ.
Where's reaction? എന്തൊക്കെ ഡയലോഗ് ഉണ്ടാണല്ലോ, എന്തൊക്കെ ഡയലോഗ് ഉണ്ടായിന്?
ഒന്നുമില്ല. ഇല്ല ഇല്ല, കുഴപ്പമില്ല.
ഓർത്തു അക്ക് റിയാക്ഷൻ വേണം, അക്ക് റിയാക്ഷൻ വേണം.
പാവയ്ക്ക കുടിച്ചു. എങ്ങനെ റിയാക്ഷൻ? മാമയ്ക്ക് എന്താ റിയാക്ഷൻ ആയിരുന്നത്? കുടിച്ചു.
അപ്പൊ കുറച്ചു നേരത്തെ ഇതല്ലല്ലോ പറഞ്ഞേ.
അതൊക്കെ അങ്ങനെ അറിയൂലേ.
അശ്വതി പൈസ വേണ്ട, എവിടെ പോയി പായിന്ന് വാ.
ശരിക്കും പൈസ വേണ്ട, ചുമ്മാ ഞാനത് ചലഞ്ച് ചെയ്തല്ലേ.
എടുത്തോ. So guys, do like, do share, do subscribe.
ആ ചാനൽ, ഓ അങ്ങനെ സെറ്റ്, അത് പറയണ്ടേ.
പറ പറ. ലൈക്ക് അടിക്കാൻ പറഞ്ഞ, ലൈക്ക് അടിക്കാൻ.
നല്ല ലൈക്ക് അടിക്കട്ടോ. ഈ പിള്ളേരെ ഒന്ന് രക്ഷിച്ചേരെ, ലൈക്ക് അടിച്ച് കമന്റ് അടിച്ച് രക്ഷിച്ച്.
അപ്പൊ അശ്വതി താ എടുത്തോ, താ എടുത്തോ.
എടാ ഇതെന്താണ് പൈസ? ഞാൻ ചുമ്മാ
അശ്വതി സബ്സ്ക്രൈബ് ചെയ്യണം, ചാനൽ കാണണം. Okay, Abthar Vlogs.
നിങ്ങളുടെ പേരിനാടാ channel പേര് rose.
Okay, so guys, I got new subscriber.
എവിടെയാണ് താമസിക്കുന്നത്? എന്തോ ഇൻസ്റ്റ ഉണ്ട്, അതിൽ
ഇൻസ്റ്റയിലോ?
ഞങ്ങൾക്ക് നമുക്ക് കാസർഗോഡ് ജില്ലയിൽ ചിത്താരം സ്ഥലമുണ്ട്, കൊട്ടലങ്ങാടുന്ന വീട്.
വലിയ കളിയില്ല. Okay
Do you know? ഇല്ലല്ലേ, അത് മുണ്ടാണ്ടിക്ക്. ഓക്കെ, സ്ഥലം എവിടെ, എവിടെ താമസം? അശ്വതി സബ്സ്ക്രൈബ് ചെയ്യാം, ഫാമിലിക്കൊക്കെ അയച്ചെടുക്കാം. ഓക്കെ ഓക്കെ, ടാറ്റ.
ഓക്കെ, വേറെ കുഴപ്പമൊന്നും ഉണ്ടാവില്ലല്ലേ?
ഏ.